Hey, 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 ஓடி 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 ஓடி, இந்த ஓடி.
കാട്ടാനക്കൂട്ടം കിടപ്പാടം തകർക്കുന്നതിനിടയിൽ അമ്മ കുഞ്ഞിനെയും എടുത്ത് ഓടി രക്ഷപ്പെട്ടു.
ஆ ஆ, ஆ. குழந்தை வேற இருக்குது. ஆள் இருக்காங்களா இல்லையான்னு தெரியல. உள்ள இருக்காங்களா? யாராவது இருந்தா இந்த பக்கம் ஓடிடுங்க. ஹேய், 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 ஓடி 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 ஓடி, இந்த ஓடிடு. கார் பக்கம் ஓடிடு, கார் பக்கம் ஓடிடு, கார் பக்கம் ஓடிடு, ஓடி ஓடி ஓடி, கார் பக்கம் ஓடிடு. Hey, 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 hey.
കോയമ്പത്തൂരിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലെ ഒരു ടെന്റിന് നേരെയായിരുന്നു കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. ടെന്റ് തകർക്കുന്ന ശബ്ദം കേട്ട് ചുറ്റുവട്ടമുണ്ടായിരുന്നവർ ബഹളം കൂട്ടി ആനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ടെന്റിനുള്ളിൽ നിന്ന് അമ്മ കൈക്കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്കോടി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
யாராவது இருந்தா இந்த பக்கம் ஓடிடுங்க. ஹேய், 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 ஓடி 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 ஓடி, இந்த ஓடிடு. கார் பக்கம் ஓடிடு, கார் பக்கம் ஓடிடு, கார் பக்கம் ஓடிடு, ஓடி ஓடி ஓடி, கார் பக்கம் ஓடிடு. ஹேய், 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 ஹேய்.
ടെന്റിന്റെ ഒരു ഭാഗം തകർത്ത ആനകൾ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് സ്ഥലത്തു നിന്നും മടങ്ങിയത്.
ஏய்! சரவணா, கங்கா, நம்ம வீட்டுல போய் பட்டாசு எடுத்துருவோம். டேய், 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 டேய். ஏய், ஏய், ஏய். உள்ள யாரும் இல்ல, இல்ல இல்ல, ஓடிட்டாங்க, ரெண்டு பேரும் ஓடிட்டாங்க. ஏய், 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 ஏய். இல்ல, அப்படியே ஓட்டு ஓட்டு, பட்டாசு இது போட்டு விடுங்க. வெடி வெடி இருந்தா போட்டு விடுங்க. ஓடிச்சு ஓடிச்சு ஓடிச்சு. நல்ல வேலை.
News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.